അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വറഹംഹു. സൽമാൻ എന്ന ഒരു ഉപ്പയുടെയും ഉമ്മയുടെയും ഒരു മകൻ ഇന്ന് ആറടി മണ്ണിൻ്റെ അടിയിലേക്ക് അവൻ യാത്ര പോയി എന്നൊരു വാർത്ത കേൾക്കാനായിട്ട് കഴിഞ്ഞു. സൽമാന് ഉപ്പയുടെ കടയിൽ ഉപ്പാനെ സഹായിക്കാൻ ഉപ്പാൻ്റെ കൂടെ അവനും നിൽക്കാറുണ്ട് എന്നൊക്കെ അറിയാനായിട്ട് കഴിഞ്ഞു. ഇന്നലെ വൈകുന്നേരം ആ കുട്ടി ജിമ്മിലേക്ക് കടന്നു പോയതായിരുന്നു വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട്. ജിമ്മിൽ പോയി അവൻ ജസ്റ്റിനുള്ള വർക്കൗട്ട് അവൻ ചെയ്തതിൻ്റെ ശേഷം അവൻ പെടുന്നനെ തലയിൽ കൈവെക്കുകയാണ്. തലയിൽ കൈവച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അവനങ്ങോട്ട് കുഴഞ്ഞു വീഴുന്ന ഒരു രംഗം. കൂടെ ഉണ്ടായിരുന്നവർ ആ നാട്ടിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് അവനെ മാറ്റിയെങ്കിലും അവർ പറഞ്ഞത് ഇവിടെ ഇതിനുള്ള സൗകര്യങ്ങളില്ല, അതുകൊണ്ട് നിങ്ങൾ കോഴിക്കോടുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് മാറ്റണമെന്നാണ്. ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ആ കുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നൊരു വാർത്ത. ഇന്നാലില്ല, എത്ര വേദനാജനകമാണ് ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഉണ്ടാകുന്നത്. ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും മകന്, യാതൊരു ശാരീരിക ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ഒരു കുട്ടി ജിമ്മിൽ പോയി അവൻ വർക്കൗട്ട് ചെയ്തു, കുറച്ച് കഴിഞ്ഞപ്പോൾ കുഴഞ്ഞു വീണു എന്നൊരു വാർത്ത. ഡോക്ടർമാർ മരണകാരണം പറഞ്ഞത് തലച്ചോറിലെ രക്തസ്രാവമുണ്ടായി എന്നാണ്, അതുമൂലമാണ് മരണപ്പെട്ടത് എന്ന്. നമ്മളിൽ ഒരുപാട് ആളുകൾ ജിമ്മിലൊക്കെ പോകുന്നവരാണ്. ഈ ജിമ്മിൽ പോയിട്ട് ഒരു മനുഷ്യൻ്റെ ശരീരത്തിന് എടുക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ വെയിറ്റ് നമ്മൾ എടുക്കുമ്പോൾ ശരീരം റിയാക്റ്റ് ചെയ്യും, ശരീരം തിരിച്ച് പ്രതികരിക്കും. ചിലപ്പോൾ ചിലർ ആ പ്രതികരണം പോലും അവർ വകവെക്കാതെ പലരും ഒരുപാട് ഭാരമെടുത്ത് പൊന്തിക്കാറുണ്ട്. ഈ കുട്ടി ഉപയോഗിച്ച ആ ഭാരം അവൻ്റെ ശരീരത്തിന് താങ്ങാൻ കഴിയാതെ തലച്ചോറിലെ രക്തസ്രാവമുണ്ടാവുകയും തലച്ചോറിലെ രക്തസ്രാവമുണ്ടാവുകയും അതാണ് മരണത്തിന് കാരണമെന്ന് ഡോക്ടർമാർ വിധി എഴുതുകയാണ്. എത്ര വേദനയാണ് ആ മാതാപിതാക്കൾക്ക് ഉണ്ടായിട്ടുണ്ടാവുക. തൻ്റെ കടയിൽ തന്നെ ഹെൽപ്പ് ചെയ്യാൻ കൂടെ നിൽക്കുന്ന മകൻ പെടുന്നനെ കുഴഞ്ഞു വീണു എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ പിതാവിനും മാതാവിനും ഉണ്ടാകുന്ന വേദന. അള്ളാഹു ആ കുട്ടിക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പലരും ഈ എക്സസൈസൊക്കെ ചെയ്യുന്നതിൻ്റെ മുമ്പ് ഒരു ട്രെയിനറിൽ നിന്ന് ആ ട്രെയിനറുടെ നിർദ്ദേശപ്രകാരമാണ് ഓരോ ദിവസവും അവൻ ഓരോ വെയിറ്റും അവൻ എടുക്കേണ്ടത്. അതിൻ്റെയൊക്കെ മുമ്പ് ജിമ്മിൽ പോയിട്ട് അവർ വെയിറ്റ് പൊന്തിക്കുന്നതിൻ്റെ മുമ്പ് വാമപ്പ് പോലും പലരും ചെയ്യാറില്ല എന്നുള്ളതാണ്. എന്തിനാണ് ഈ വാമപ്പ് ചെയ്യാൻ പറയുന്നത്? ശരീരത്തിൻ്റെ എല്ലാ ദിശകളിലേക്കും രക്തോട്ടം വളരെ ക്ലിയറായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പലരും ചെല്ലുന്നത് നേരെ അവരാ ഒരു കട്ടയെടുത്ത് അവരത് ഉയർത്തി അത് കഴിഞ്ഞ് അവരിറങ്ങിപ്പോകുന്ന ഒരു പ്രകൃതമാണ് പല സ്ഥലങ്ങളിലും കണ്ടുവരാറുള്ളത്. ഏത് സമയത്താണ് ശരീരം റിയാക്ട് ചെയ്യുക എന്ന് നമുക്കൊരിക്കലും പറയാനായിട്ട് കഴിയൂല. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം ഇനിയെങ്കിലും ഒന്ന് സൂക്ഷിക്കണേ എന്ന് നിങ്ങളുടെയൊക്കെ ഓർമ്മയിൽ ഒന്നുകൂടി പെടുത്തുകയാണ്. പല മക്കളും മൊബൈലിന് അമിതമായിട്ട് അടിമപ്പെടുന്ന ചില സാഹചര്യങ്ങൾ നമ്മളൊക്കെ കാണാറുണ്ടല്ലേ? തമിഴ്നാട്ടിൽ നിന്ന് അറിയാനായിട്ട് കഴിഞ്ഞൊരു വാർത്ത, ഒരു അമ്മയുടെയും അച്ഛൻ്റെയും രണ്ട് മക്കൾ കിണറ്റിൽ വീണിട്ട് മുങ്ങി മരിച്ചു എന്നൊരു വാർത്ത. കാരണം എന്താണെന്നറിയോ? പ്ലസ് വണ്ണിൽ പഠിക്കുന്ന പവിത്ര എന്ന അവരുടെ മകള്, ആ കുട്ടി അമിതമായിട്ട് മൊബൈൽ ഉപയോഗിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടിയുടെ ചേട്ടനായ മണികണ്ഠൻ എന്ന ആ ഒരു കുട്ടി, ഈ കുട്ടിയെ നിരന്തരം ആ കുട്ടിയെ ശാസിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങിയിട്ട് അത് എറിഞ്ഞ് പൊട്ടിക്കുകയാണ് ഈ മണികണ്ഠൻ എന്ന ആ ഒരു സഹോദരൻ ചെയ്തത്. ആ ദേഷ്യം സഹിക്കാൻ കഴിയാതെ പ്ലസ് വണ്ണിന് പഠിക്കുന്ന പവിത്ര എന്ന ചെറിയ ഒരു കുട്ടി കിണറ്റിലേക്കെടുത്ത് ചാടുന്ന ഒരു രംഗം എത്ര വേദനിപ്പിക്കുന്ന ഒരു കാര്യം. കണ്ടു നിൽക്കാൻ കഴിയാതെ മണികണ്ഠൻ എന്ന ആ കുട്ടിയുടെ ജ്യേഷ്ഠനും ആ കിണറിലേക്ക് എടുത്ത് ചാടുകയാണ്. രണ്ട് പേർക്കും നീന്തൽ അറിയില്ല എന്നതുകൊണ്ടാകാം ആ രണ്ട് കുട്ടികൾ ആ കിണറ്റിൽ കിടന്നിട്ട് മുങ്ങി മുങ്ങി മരിക്കുന്ന ഒരു രംഗം. ആ മാതാപിതാക്കളുടെ അവസ്ഥ എത്ര ദയനീയമായിരിക്കുമെന്ന് ആലോചിക്കണം നിങ്ങൾ. രണ്ട് മക്കളാണ് പെടുന്നനെ ഒരു കിണറ്റിൽ കിടന്നിട്ട് ശ്വാസം കിട്ടാതെ മുങ്ങി മരിച്ചിട്ട് ആ മയ്യത്തുകൾ കാണേണ്ടി വരുന്ന രണ്ട് മാതാപിതാക്കൾ. നമ്മുടെ മക്കളിൽ പലർക്കുമുള്ള വലിയ ഒരു ദുസ്വഭാവമാണ് ഈ മൊബൈൽ ഫോണ് നിരന്തരമായിട്ട് അമിതമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രവണത. സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്ത എന്നത് ഇബ്രാഹിം സഖാഫി എന്ന ഒരു മതപണ്ഡിതനെ തേജോവധം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാനതിനെക്കുറിച്ചൊരു വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തിനാണ് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെറിയൊരു തെറ്റ് വന്നിട്ടുണ്ട്. ആ തെറ്റിനെ ഇത്രമേൽ ക്രൂശിക്കേണ്ട ഒരു കാര്യവും ഇവിടെ ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ എല്ലാ ചാനലുകളിലും എല്ലാ യൂട്യൂബ് പേജുകളിലും എല്ലാ യൂട്യൂബർമാരും ഈ ഒരു വിഷയം എടുത്തിട്ടുകൊണ്ട് ഇങ്ങനെ അദ്ദേഹത്തിനെ മാത്രം ഉന്നം വെക്കുകയാണ്. എന്താ കാരണം? ഒരു ഉമ്മ ഒരു ട്രിപ്പ് പോയതാണ്. ആ ട്രിപ്പ് പോയതിൽ ആ ഉമ്മാനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ അത് അദ്ദേഹത്തിൽ നിന്നുണ്ടാകാൻ പാടില്ലായിരുന്നു. അതിന് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആ മനുഷ്യനെ ക്രൂശിക്കേണ്ട ഒരാവശ്യവും ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത്രത്തോളം ക്രൂരമായിട്ട് ആ മനുഷ്യനെ ക്രൂശിക്കുന്നതിൻ്റെ അടിസ്ഥാനം അദ്ദേഹം ഈ ലിബറലിസം, അതേപോലെ യുക്തിവാദം, അതേപോലെ സമകാലികമായ ഒരുപാട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പല ആളുകൾക്കും അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകൾക്കും ഒന്നും പറയാൻ കഴിയാതെ അവരൊക്കെ മുട്ടുമടക്കേണ്ട ഒരവസ്ഥ. ഇത് അദ്ദേഹത്തിൽ നിന്ന് വന്ന ചെറിയൊരു വീഴ്ച അവർക്കൊരു എല്ലും കഷ്ണം പോലെ കിട്ടിയപ്പോൾ അത് കടിച്ചു വലിക്കുന്ന ലാഘവത്തോടു കൂടി ആ മനുഷ്യനെ സോഷ്യൽ മീഡിയയിലിട്ടുകൊണ്ട് ചേതോവധം ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ, മാധ്യമങ്ങൾ അതിനെ അവർക്ക് കടിച്ച് വലിക്കാൻ പറ്റുന്ന പരുവത്തിന് അവരുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഒരു രംഗം. അദ്ദേഹം തീർത്തും പറഞ്ഞത് ഇസ്ലാമിൻ്റെ ഒരു മതവിധി മാത്രമാണ്. ഒരാൾക്ക് ഒരു യാത്ര പോകണ്ട എന്ന് ഇസ്ലാം പറയുന്നില്ല. പക്ഷേ ആ യാത്രയിൽ അതൊരു വീഡിയോ ആയിട്ട് പകർത്തി ആ പകർപ്പ് സോഷ്യൽ മീഡിയയിലേക്ക് ഇടുമ്പോൾ അതിനെ മതപണ്ഡിതന്മാർ ചോദ്യം ചെയ്യും. കാരണം അത് മതപണ്ഡിതന്മാരുടെ ഒരു ബാധ്യതയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ചിലത് ആ ഉമ്മാക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി പോയി എന്നുള്ളത് അത് വളരെ വേദനയുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനദ്ദേഹത്തിനെ ഇത്രമേൽ വേട്ടയാടേണ്ട ഒരാവശ്യം ഇവിടെ ഇല്ല എന്നുള്ളത് കൂടി നമ്മളെല്ലാവരും മനസ്സിലാക്കണം.